ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് നോക്കിക്കോട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ പണ്ട് തറവാടൊക്കെ ഇരുന്നോടമായിട്ട് നിറയെ പാറയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിറയെ സാമ്പാർ ചീര ഇങ്ങനെ മുളച്ച് നിൽക്കുകയാണ് കേട്ടോ. നോക്കി ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ കപ്പയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. കപ്പയൊക്കെ നട്ടിട്ടുണ്ട്, ചീരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീട്. ഇവിടെയായിരുന്നു കേട്ടോ വീട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിച്ചതൊക്കെ. അപ്പം ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് വാഴയുടെ കായൊക്കെ പെറുക്കിക്കൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ആ വാഴ ഇങ്ങനെ കാ ചാടി മുളച്ച് മുളച്ച് ഇപ്പോൾ ഇത് നിറയെ പൂവൊക്കെ ആയിട്ടോ. അപ്പോൾ നിറയെ പൂവാണ് കേട്ടോ ഇവിടെ എല്ലാം കിടക്കുന്നത്. പണ്ട് നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് നഖമൊക്കെ ഉണ്ടാക്കിയല്ലായിരുന്നോ? കയ്യിൽ ഇത് പൊളിച്ച് നഖം പോലെ വെക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇത് എള്ളിൻ്റെ തൈയാണ് കേട്ടോ. ചേനയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്ന ചീരയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടാപ്പി ഇലയുടെ നടപ്പുണ്ട്. നീലാംബരിയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ നീലാംബരി ഇട്ട് എണ്ണയൊക്കെ കാച്ചി ഒരുപാട് മുടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെ. അപ്പോൾ നല്ല എണ്ണയൊക്കെ ഞങ്ങൾ കാച്ചി എടുക്കുമായിരുന്നു നീലാംബരി ഇട്ട് കേട്ടോ. പിന്നെ ഇവിടെ നിറയെ ചീരയാണ് കേട്ടോ. പച്ച ചീര ഉണ്ടായി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മഴയും കൂടെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ആർത്ത് വരും. ഇപ്പോൾ കുറച്ച് മമ്മി പറിച്ചോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കറി വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെയായിരുന്നു നമ്മുടെ വീടൊക്കെ. പക്ഷെ അന്നിങ്ങനെ ഇഷ്ടികയൊന്നും വെച്ചല്ല കേട്ടോ. ഇതിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോർക്കിനെ വളർത്താനായിട്ട് നമ്മളിവിടെ ടാങ്കൊക്കെ കെട്ടി കൂടൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. ഇപ്പോൾ ഒന്നും പോർക്കൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ മൺകട്ട വെച്ചൊരു സാധാ ഓലയൊക്കെ മേഞ്ഞുള്ള വീടായിരുന്നു. കോഴിയുടെ കൂടാണ് കേട്ടോ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കോഴിയൊക്കെ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഈ കൂട് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഈ തവണ നമുക്ക് കുറച്ച് കോഴീനെയൊക്കെ ഇത് മേടിച്ചിടണം. മഴ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് പോയോന്നറിയത്തില്ല. ഇതുണ്ട് പാറയാണ് കേട്ടോ, മൊത്തം പാറയാണ്. ഇതുണ്ട് കുട്ടാപ്പിച്ചേട്ടായി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേരറിയത്തില്ല. ഇതിൻ്റെ മണം കാരണം ഞങ്ങൾ പറയും ശാകുന്തളപ്പൂ എന്നൊക്കെ പറയും കേട്ടോ. അത്രയ്ക്ക് മണമല്ലേ ഇതിന്. ഇതിങ്ങനെ നിറച്ചുണ്ടാവും കേട്ടോ. ഇതൊക്കെ നിറയെ ഉണ്ട്. ഇപ്പം ഇതുണ്ടോ കൊല കൊലയായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുക. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് എല്ലാം തന്നെ പോയിട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ കായ്ച്ച് കിടക്കുമായിരുന്നു, പൂത്തൊലഞ്ഞ് കിടക്കുമായിരുന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ നിന്നപ്പോഴേ നമ്മുടെ ഈ കപ്പളത്തേൽ ചെനപ്പത്തി കപ്പളങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ കപ്പളങ്ങപ്പഴം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടാപ്പിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങ് പറിച്ചെടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ കപ്പളങ്ങ ഇതാ പറിച്ചെടുത്തു കേട്ടോ, ചെനപ്പത്തിയതാണ്. അപ്പോൾ ഇത് പഴുക്കാൻ വെക്കാം. അപ്പം നമ്മുടെ ഇവിടേക്ക് പാറപ്പുറം ആയതുകൊണ്ട് ഒരുപാട് ഔഷധ ഗുണമുള്ള സസ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് തഴുതാമയാണ്. അപ്പോൾ നമ്മൾ തഴുതാമ തോരനും ചീരത്തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. ധാരാളം മുടിയൊക്കെ വളരാനായിട്ട് നല്ലൊരു സാധനം കേട്ടോ നമ്മുടെ തഴുതാമ. അതുപോലെ ഷുഗറിന് എല്ലാത്തിനും നല്ലൊരു ഔഷധമാണ് കേട്ടോ ഈ തഴുതാമ എന്ന് പറയണത്. കണ്ടോ? അപ്പം ഇതൊക്കെ ഇനിയിപ്പം മഴ ഒന്ന് പെയ്തല്ലേ ഉള്ളൂ. അപ്പം നന്നായിട്ട് പെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ആർത്ത് വരും. അപ്പം നമുക്കതൊക്കെ പറിച്ച് തോരൻ വെച്ച് കഴിക്കണം. കുട്ടാപ്പി ചേട്ടായി ഇതാ ഇവിടെ അങ്ങ് കിടന്നു കേട്ടോ, ചുമ്മാ കിടന്നാണേ, പാറപ്പുറത്ത് കിടന്നു. പിന്നെ ഇതൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ പല്ലുവേദന വരുമ്പോൾ ഇതിൻ്റെ വാലും ഞെട്ടും നുള്ളിക്കളഞ്ഞിട്ട് ചതച്ച് പല്ലിൻ്റെ പൊത്തി വെച്ചാൽ നന്നായിട്ട് പല്ലുവേദന കുറയേ. നിറയെ ഈറ്റയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതിലെയാണ് നമ്മൾ ഇറങ്ങി പോകുന്നതൊക്കെ മുറ്റത്തേക്ക്. ഇവിടെ നമ്മുടെ ക്യൂട്ട് ലക്കി പാപ്പ നിപ്പുണ്ട്. ലക്കിയേ ഹായ് പറഞ്ഞേ. ആ പിന്നെ മുറ്റത്തായിട്ട് നമുക്കൊരു ചെറിയുണ്ട്. ചെറി ഇങ്ങനെ പഴുത്ത് നിൽക്കും കേട്ടോ, നിറച്ചുണ്ട് കായൊക്കെ കണ്ടോ. പക്ഷേ ഇത് നമുക്ക് ശുദ്ധീകരിച്ചെടുക്കാൻ അത്ര ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ വിജയിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് ചെറി ഇതുണ്ടോ, ഒരുപാടുണ്ടാകും. അപ്പോൾ ഇന്ന് നമുക്ക് ചക്കപ്പുഴുക്കാണ് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ വെട്ടി മടലൊക്കെ ഇവിടെ വെച്ചേക്കുവാണ്. പിന്നെ ഇത് നമ്മുടെ മുറിയാണ് കേട്ടോ. അപ്പോൾ ഈ മുറി നമ്മളൊന്ന് ഇത് ചെയ്തെടുക്കുവാണ്, സിമെൻറ്റ് ചെയ്യാൻ വേണ്ടി കൊത്തി ഇളക്കിയിട്ടേക്കുന്ന കേട്ടോ. അപ്പോൾ ഇത്രയും വർഷമായിട്ട് നമ്മളുടെ തറ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പാമ്പിൻ്റെ ശല്യം ഭയങ്കരമായതുകൊണ്ട് നമ്മൾ ഇതൊന്ന് പൊത്തൊക്കെ അടച്ച് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പം മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ്, അതായത് തറയൊന്ന് കോൺക്രീറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി കാണിച്ചു തരാവേ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന്. ഇത് ചക്ക ഇവിടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പുഴുക്കുണ്ടാക്കാൻ പോവാണ്. അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാനായി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൊടുത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.